ഈ ആൾ ഒരു പെണ്ണല്ലേ, ഒറ്റയ്ക്കല്ലേ, നമുക്ക് എന്തും കാട്ടാണ്. എത്രയോ വട്ടം അകത്ത് കയറി ആക്രമിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഉറക്കം ഒളിച്ചിട്ട് ഞാൻ എൻ്റെ മക്കളെ നോക്കി. പക്ഷെ അന്ന് ഞാൻ ഇപ്പോഴും ഓർക്കും, ആൾക്കിപ്പോൾ പ്രായമായിട്ടുണ്ട്, 10-80 വയസ്സായിട്ടുണ്ട്. പക്ഷെ അന്ന് അവർ വലിയ വീട്ടുകാരാണ്. അവരെനിക്ക് ഞാൻ അവരൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ അപ്പം എന്നോട് ചോദിച്ചു, നീ എന്താ ഖദീജ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു, ഉറങ്ങില്ലേ ഉനക്കെന്താണ്? അപ്പം സത്യം പറയാൻ എനിക്കൊരു മാനസികമായിരുന്നു, ഉറക്കമില്ല. ഞാൻ ഇപ്പം കെടുക്കും, ഒരു മണിക്കൂർ ഞാൻ ഉറങ്ങും. ആ ചെറിയ പെൺകുട്ടീനെ വിളിച്ചിട്ട് ഉണർത്തി ഇരുത്തിയ ദിവസം ഒരുപാടുണ്ട്. പക്ഷെ ഞാനിത് പറയണമില്ല. പക്ഷെ എനിക്ക് ഇത് പറയുമ്പോൾ ഒരുപാട് വിഷമമുണ്ട്. എൻ്റെ മോള് പാവം മൂന്നിൽ പഠിക്കുന്ന കുട്ടിയാ, ഇങ്ങനെ എണീറ്റ് കുത്തിയിരിക്കും, ഉമ്മ നിങ്ങൾ കുറച്ച് നേരം ഉറങ്ങിക്കോണ്. അന്ന് എനിക്കിത് ഒരാളോട് പറയാൻ മടി, എന്താണെങ്കിൽ അങ്ങനെ. പക്ഷെ അപ്പോഴാണ് ഈ കാര്യം പറഞ്ഞത്, ഈ കരയിലെ നീ എൻ്റെ മക്കൾക്കല്ലേ, നീ വിഷമിക്കല്ലേ എന്നിട്ട്. അപ്പം പോയിട്ട് എനിക്ക് 2 ഡോറ് കൊടുന്ന് നല്ല ഉറപ്പുള്ളത് ഇക്ക് വെച്ച് തന്നതാണ്. പക്ഷെ ഇന്ന് ഞങ്ങൾ ആ ഉറപ്പില്ല ആ വാതിൽ വെച്ച് തന്നപ്പോൾ ഞങ്ങളുടെ ശരീരം ഞങ്ങൾ സൂക്ഷിച്ച് ഞങ്ങൾ സമാധാനത്തിൽ കിടന്ന്.